അപ്പോൾ 2 ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുക കേട്ടോ. അന്ന് ഒരു വീട്ടിലെ കഥയൊക്കെ പറഞ്ഞിട്ട് പോയതാ. എനിക്ക് ജലദോഷമായിരുന്നു, ഇപ്പോഴും ശബ്ദം ശരിയായിട്ടില്ല, ഒരു അടപ്പാണ് എപ്പോഴും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ജലദോഷമാണെന്ന് കരുതി ഞാനങ്ങനെ വെറുതെ ഇരിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുമെന്ന് അറിയാലോ. എൻ്റെ പണികളൊക്കെ ഇപ്പോൾ ട്യൂഷനില്ല, ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ലീവാണ്. പിന്നെ എൻ്റെ വീട്ടിലെ ബോളി ഉണ്ടാക്കൽ, ചട്നിപ്പൊടി, ചമ്മന്തിപ്പൊടി, അങ്ങനെയുള്ള ചേട്ടൻ്റെ ഒപ്പം നിന്ന് ചെയ്തു കൊടുക്കൽ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൊടിയുടെയൊക്കെയാന്ന് തോന്നുന്നു ഒരു അലർജി പോലെ. പക്ഷേ ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ പോയി കേട്ടോ. 2 ദിവസം അടുപ്പിച്ച് ഞങ്ങളുടെ അടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെ അവതാരം, ദശാവതാരം, ധനു 1-ാം തീയതി തുടങ്ങിയതാണ്. അപ്പോൾ എന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ശ്രീരാമനെയും ബലരാമനെയും കണ്ടു. ഇന്ന് ശ്രീകൃഷ്ണനാണ്, കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ആ സമയമാകുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് പോവും. അതങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മൾ വിചാരിക്കണമെന്നും ആയിരിക്കില്ല ചിലപ്പോൾ നടക്കണതേ. അപ്പോൾ പറഞ്ഞു തന്നെ എന്താ അറിയോ, ഈ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, അങ്ങോട്ട് കോമ്പൗണ്ടും അമ്പലത്തിൻ്റെ കോമ്പൗണ്ടും കഴിഞ്ഞ് പുറത്തേക്ക് ഞായറാഴ്ച കൂടുതലും തിരക്കായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണൻ്റെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഈ ഞായറാഴ്ചയും കൂടി വരുമ്പോഴാണ് കൂടുതലും തിരക്ക് വരുന്നത്. ഇന്നിപ്പോൾ എല്ലാവർക്കും അവധി തുടങ്ങിയിട്ടുണ്ടാവില്ല, നാളെയല്ലേ അവധി ഉണ്ടാവുള്ളൂ ക്രിസ്മസിൻ്റെയൊക്കെ. അതുകൊണ്ട് ചിലപ്പോൾ തിരക്ക് പറയാൻ പറ്റില്ല. എന്നാലും ശ്രീകൃഷ്ണനെ കാണാൻ ഒരുപാട് പേര് വരും. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഈ ലൈൻ നിൽക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഡോറില്ലേ, ഭഗവാൻ ഇരിക്കണ നേരെ ഇരിക്കണതിൻ്റെ അതിന് വടക്ക് വശത്തേക്കുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഏകദേശം അന്ന് പോയപ്പോൾ അങ്ങനെ ചുറ്റി ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഉള്ളി പുറകെ കൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റി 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 ആ വടക്ക് വശത്തെ വാതിൽ വരെ എത്തിയിരുന്നു. അവിടെ എത്തിക്കൊണ്ട് ഇങ്ങനെ നല്ല ആൾക്കാർ ഇങ്ങനെ പതുക്കെ പതുക്കെ മൂവ് ഇങ്ങനെ എന്താ പറയുക, പോയിക്കൊണ്ടേ ഇരിക്കണുണ്ട്. അപ്പോൾ ഒരു ഫാമിലി, ഒരു അച്ഛനമ്മ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 2 പേര് കുറച്ച് ഏജ്ഡാണ് അവർ. ഞാൻ നോക്കുമ്പോൾ അവരിങ്ങനെ തത്തിമുത്തി അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കണവർ, ലൈനിൽ നിൽക്കണവർ, നാമം ചൊല്ലിക്കൊണ്ട് നിൽക്കണവരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കണവരുണ്ട്. പിന്നെ അതിൽ കൂടെ അങ്ങനെ പാസ് ചെയ്ത് പോണവരെ നോക്കി ഡ്രസ്സിൻ്റെ കാര്യവും പെണ്ണുങ്ങളല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും. കാരണം ഞാൻ എപ്പോഴും അങ്ങനെയാണല്ലോ, 4 പേര് കൂടുന്നിടത്ത് എന്തെങ്കിലും എനിക്ക് നാളെ വീഡിയോ എടുക്കാൻ പറ്റിയത് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നവളാണ് ഞാൻ സത്യം പറഞ്ഞാൽ. ഇപ്പോൾ വീഡിയോ എടുക്കണതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിലും ഞാൻ കുറച്ച് ഇങ്ങനത്തെ ഒരു സെർച്ച് ചെയ്യൽ കുറച്ച് കൂടുതലാണ്. അതെന്തോ എനിക്കങ്ങനെ ഒരു സ്വഭാവമായിപ്പോയി. അത് പോട്ടെ. അപ്പോൾ ആ വടക്ക് വശത്തെ വാതിലെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വാതിൽ കുറച്ചിങ്ങനെ ചാരിയിരിക്കണം, മുഴുവനും തുറന്നിട്ടിട്ടില്ല. ജസ്റ്റ് ആ അമ്പലത്തിലെ ഉള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യത്തിന് കടന്നു വരാൻ വേണ്ടി തുറന്നു വെച്ചിരിക്കണതാണത്. ഒരാൾക്ക് ഇങ്ങനെ പോവാം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു ചേട്ടനും അതിന്റെ ഭാര്യ വേറൊരു ചേച്ചി ഇങ്ങനെ, ആ പുള്ളി ആദ്യം പോയി നോക്കി അതിൽ കൂടെ കടന്നു പോകാൻ പറ്റുമെന്ന്. കാരണം ഈ ഞങ്ങളൊക്കെ നിൽക്കണ ലൈനിൽ കൂടെ കടന്ന് ഇങ്ങനെ പോകുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ. പുള്ളി നോക്കിയപ്പോൾ ആരും ഇല്ല. അപ്പോൾ വേഗം വിളിച്ചു ആ ഭാര്യേനെയും വേറൊരു ചേർത്തി ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ അവർ അതിന്റെ ആ വടക്ക് വശത്തെ ആ വാതിലിൽ കൂടെ കടന്ന് അകത്തേക്ക് പോയിട്ട് തൊഴാൻ പോയതായിരിക്കും. ഞാൻ പറഞ്ഞു തന്നെ എന്താ അറിയോ, ഇങ്ങനെ പോയി തൊഴുത് കഴിഞ്ഞാൽ പ്രത്യേകം വല്ല അനുഗ്രഹം കിട്ടുമോ അല്ലേ? നമ്മൾ ഈ 2 മണിക്കൂർ 3 മണിക്കൂർ നാമം ചൊല്ലിക്കൊണ്ട് നിൽക്കണവരെയാണോ അതോ ഈ എളുപ്പ വഴി കൂടെ കടന്ന് തൊഴാൻ പോകുന്നവരെയാണോ ദൈവം പ്രസാദിപ്പിക്കണത് നമുക്കറിയില്ലോ അല്ലേ? ഞാൻ നോക്കി അവര്. പിന്നെ അതുപോലെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവര് പിന്നെ അതിൽ കൂടെ കടന്നില്ല. അതിന് പകരം ഈ ഫ്രണ്ട് വാതിലിന് തൊട്ടപ്പുറത്ത് അവരുടെ തടപ്പള്ളി ഉണ്ടല്ലോ, അവിടുത്തെ ഒരു വാതിലുണ്ട്. അവര് അയാൾ ഭാര്യയും മകളെയും വിളിച്ച് അതിന്റെ ഉള്ളിൽ കൂടിയാണ് കടന്നു പോയത്. എന്തിനാല്ലേ ഞാൻ ഓർക്ക, ഇതിനൊക്കെ ഞാൻ എതിരാട്ടോ. കാരണം നമ്മൾ ഓരോരുത്തരും, ഞാൻ നമ്മുടെ എന്റെ കാര്യം വിട്, പക്ഷെ ഓരോരുത്തരും കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടും വയസ്സായവരായിക്കോട്ടെ എത്രയോ ആ കൃത്യനിഷ്ഠയോടെ അമ്പലത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ആ രീതിയിൽ ലൈൻ നിന്ന് നിന്ന് തൊഴാൻ പോണു. ഇതാരും കാണാതെ ഇതിന്റെ ഉള്ളിൽ കൂടെ പോയി തൊഴുതിട്ട് എന്താ കാര്യം? എനിക്കറിയില്ല. അത് ചിലപ്പോൾ അതിന് പ്രത്യേകം എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അങ്ങനെയൊന്നും തൊഴുതിട്ട് കാര്യമില്ലെന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ എവിടെ നിന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും നമുക്ക് ദൈവം കേൾക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കേട്ടിരിക്കും. അതിപ്പോൾ അവിടെ പോയിട്ട് വേണമെന്നില്ല എന്നാ ഞാൻ പറയുള്ളൂ. പിന്നെ ചിലവരുണ്ട് കേട്ടോ, നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഫംഗ്ഷനൊക്കെ നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങളൊക്കെ ഇങ്ങനെ പോകുമല്ലോ, കുറച്ച് പേര് മാറി നിന്ന് സംസാരിക്കും. ചിലവരെ നോക്കിയായിരിക്കും എന്തെങ്കിലും അവരെ പറ്റി കുറ്റം പറഞ്ഞായിരിക്കും. ഞാനിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അവരൊക്കെ ചിലവരൊക്കെ ഇങ്ങനെ മാറി നിന്ന് ഒന്നോ രണ്ടോ പേര്, അതിൽ ഒരുത്തൻ ഉണ്ടാവും ഉറപ്പാണ്. അവനായിരിക്കും അതിന്റെ തലവൻ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരെയും വിളിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞായിരിക്കാം. ചിലപ്പോൾ ഈ കമ്മിറ്റിക്കാരുടെ കുറ്റമോ അല്ലെങ്കിൽ അവിടുത്തെ ഭാരവാഹികളെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞായിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയുണ്ട് കുറേ പേര് ഇങ്ങനെ കാണാറുണ്ട് ഈ അമ്പലങ്ങളിലൊക്കെ. നമ്മളിപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ കാണാറുണ്ട്. ഞാനിപ്പോൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണുന്നത് അമ്പലത്തിലാണ്, അതുകൊണ്ട് അങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ പോയി തൊഴുതത് കൊണ്ടോ അങ്ങനെ കുറ്റം പറഞ്ഞ് ഞാനാണ് നല്ലവൻ, ഞാനാ ചെയ്യണത് ശരി, അവൻ ചെയ്യണത് തെറ്റാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ലൈഫ് ഇപ്പം നമ്മുടെ ഈ പ്രായമുള്ളവർക്ക് അറിയാലോ, നമ്മുടെ ലൈഫിൽ കടന്നു വന്നിടത്തോളം നമുക്ക് എന്തൊക്കെ നന്മകളുണ്ടായി, എന്തൊക്കെ തിന്മകളുണ്ടായി നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മുടെ നല്ല വശവും ചീത്ത വശവും എന്തൊക്കെയാണെന്ന് നമുക്ക് സ്വയം അറിയാൻ പറ്റും. അതിൽ നമ്മൾ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഫലം ദൈവം തന്നിട്ടുണ്ടോ എന്നും ആലോചിക്കണം. നമ്മൾ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയ്ക്കുള്ള ഫലവും നമുക്ക് തന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം.
ഇപ്പം ചിലവർ ഒരു 10-40 വയസ്സാകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ 35ഓ 40ഓ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു തീരാ രോഗി പോലെയൊക്കെ ആവണുണ്ട് അല്ലേ? അപ്പം നമ്മൾ പറയും, ഓ അതെന്ത് പാപം ചെയ്തിട്ടായിരിക്കുമോ, നല്ലൊരു മനുഷ്യനല്ലേ, ആരെ നോവിക്കാതെ നല്ലൊരു സ്വഭാവമുള്ളവനായിരുന്നു, എന്നിട്ട് എന്താ അയാൾക്ക് ഇങ്ങനെ വന്നേന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കാറില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സംസാരത്തിൽ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഒന്നും പറയാം, ആ വ്യക്തി ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാളുടെ ആ ജന്മം ചെയ്ത ഒരു പാപമായിരിക്കില്ല, മുജ്ജന്മ പാപം എന്നൊക്കെ പറയില്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. പിന്നെ ഈ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അതിനുള്ള പണി നമുക്ക് തരും, അത് ഉറപ്പാണത്. എന്തൊക്കെ നമ്മൾ നോക്കിക്കോ, നമ്മൾ ചിലവർ ഭയങ്കര സാമർഥ്യമായിരിക്കും, മറ്റുള്ളവനെ എങ്ങനെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി കുറേ പറ്റിച്ചും വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞു അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അതിനൊക്കെ പണി കൊടുത്തിരിക്കുന്നുള്ളത് ഉറപ്പാണ്. അത് ഇന്നില്ലെങ്കിൽ നാളെ, അത്രയേ ഉള്ളൂ. അല്ലാതെ സാമർഥ്യം കുറഞ്ഞവനെ ദൈവം മാറ്റി നിർത്തി സാമർഥ്യം ഉള്ളവനെ പൊക്കിക്കൊണ്ടുപോകണം അതൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഒന്നോ രണ്ടോ വർഷത്തേക്കേ ഉണ്ടാവുള്ളൂ. അവൻ്റെ സമയം വരുമ്പോൾ അവൻ താഴോട്ട് തന്നെ പോകും. അന്നേരം ഈ പാവം പിടിച്ച മനുഷ്യനുണ്ടെങ്കിൽ അവൻ മുകളിലേക്ക് നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് എത്തുകയും ചെയ്യും. ഈ എളുപ്പ വഴിയിലൂടെ പോയി തൊഴുത് ഭഗവാനെ തൊഴുതിട്ട് വന്നതും അല്ലെങ്കിൽ ഈ മറ്റുള്ളവനെ പറ്റിച്ച് കുറേ പൈസ ഉണ്ടാക്കണതോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കുറേ മറ്റുള്ളവനെ പറ്റിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊന്നും അർത്ഥമില്ലടോ. അതൊക്കെ വെറുതെ അവരുടെ അപ്പോഴത്തെ ഒരു സന്തോഷം അല്ലെങ്കിൽ അപ്പോഴത്തെ അവരുടെ മനസ്സിൻ്റെ തൃപ്തി, അത്രയേ ഉള്ളൂ. അതൊക്കെ ഓരോ സമയം എത്തുമ്പോൾ ഓരോ പ്രാവശ്യമായിട്ട് ഭഗവാൻ കിഴി കൊടുക്കും എന്നുള്ളതാണ്. ഇതുപോലെ ഇടയ്ക്ക് കയറി തൊഴാം. അന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നവർ, നല്ല പ്രായമുള്ളവർ, ചിലപ്പോൾ കൈക്ക് കാലിനൊക്കെ എന്തെങ്കിലും സ്വാധീനക്കുറവുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ കയറ്റി വിടാട്ടോ. കാരണം അങ്ങനെ അല്ലാതെ എല്ലാം തികഞ്ഞ തണ്ടും തടിയായിട്ട് ഇരിക്കണവരൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി തൊഴുത് എനിക്കറിഞ്ഞൂടാ ഇങ്ങനെയൊക്കെ എന്ത് പുണ്യമാണോ അവർക്കൊക്കെ കിട്ടാൻ പോണേന്നുള്ളത്. ഇങ്ങനെ കയറി തൊഴുതത് മാത്രമല്ല, അവരാദ്യം തൊഴുത് പുറത്തിറങ്ങി കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ചുറ്റി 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 അകത്ത് പോയി തൊഴുത് എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരുടെ ഒരു ഓട്ടം ഉണ്ടാവും, കണ്ടോ ഞങ്ങൾ നിങ്ങളെക്കാൾ മുമ്പേ പോയി തൊഴുതു, ഒരു വിജയം കൈവരിച്ചതിൻ്റെ ഒരു സന്തോഷം. എന്താ നമ്മളൊരു ലക്ഷ്യത്തിലെത്തണമെങ്കിലേ കുറേ കടമ്പകൾ കടക്കേണ്ടി വരും. ഒരു പക്ഷേ ഒരു ഭഗവാനെ തൊഴാൻ വേണ്ടി ചിലപ്പോൾ ലൈൻ നിന്ന് ക്യൂ നിന്ന് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി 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 ചിലപ്പോൾ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരികയായിരിക്കും. അങ്ങനെ നിന്ന് തൊഴണേൻ്റെ ഒരു സുഖം അതൊരു പ്രത്യേകതയാട്ടോ. അതുപോലെ ക്യൂ നിന്ന് നമ്മൾ ചിലപ്പോൾ മണിക്കൂറുകളോളം നിന്ന് നിന്ന് തൊഴുതിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ കുറച്ചൊക്കെ തീരും.
നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിലും മനസ്സുകൊണ്ട് ഭഗവാനെ ഒന്ന് വേഗം അടുത്തേക്ക് കടത്തി, അടുത്തേക്ക് കൊണ്ട് ഒന്ന് തൊഴാൻ വേണ്ടി അനുവദിക്കുന്നു പറഞ്ഞ് നമ്മൾ ഭഗവാനോട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ എളുപ്പത്തിൽ പോകുന്നവനെ കണ്ടോ, ഞാനാണ് വില്ലാളി വീരൻ എന്നുള്ള മട്ടിലിങ്ങനെ പോയി തൊഴുതിട്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ആ ക്യൂവിൽ നിന്നിട്ടാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ മണിക്കൂർ നീങ്ങി നീങ്ങി പോയി തൊഴുതിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ പകുതി പാപങ്ങൾ പോയിട്ടുണ്ടാവുമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ മണ്ഡലകാല വിശേഷമാണ് കേട്ടോ ഇന്ന് പറഞ്ഞത്. ഇനിയും ഉണ്ടാവും, ഇന്നിപ്പോൾ പോവും, നാളെയും പോവും. നമ്മൾ ഓരോ ദിവസം പോകുമ്പോൾ ഓരോരോ മുഖങ്ങളായിരിക്കും കാണുന്നത്, ഓരോരോ പ്രവൃത്തികളായിരിക്കും നമ്മുടെ മുമ്പിൽ കണ്ടുമുട്ടുന്നത് അല്ലേ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതുപോലൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.